സ്നേഹത്തിന്റെ പ്രവാചകയായി തീരാൻ ഞാൻ തിരുനടയിലിരുന്ന് തിരുവചനങ്ങൾ പഠിക്കണം. അവന്റെ സ്നേഹകൂടാരത്തിലിരുന്ന് നിരന്തരം ധ്യാനിക്കണം. അവന്റെ അരൂപി പറന്നിറങ്ങി സ്നാനം നൽകുന്നതിനായി പ്രാർത്ഥനാപൂർവം സന്നിധിയിൽ തപസ്സിരിക്കണം. തപസ്സിലൂടെ സ്വയം സജ്ജമാകണം. കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചുകൊണ്ട് ഓരോ ദിവസത്തെയും വിശുദ്ധീകരിക്കണം. പ്രാർത്ഥനയിലൂടെ രൂപാന്തരപ്പെടണം. വിശുദ്ധ കുർബാനയുടെ സ്നേഹം പൊതിയണം. അതെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ മണിക്കൂറുകൾ തപസ്സിരുന്ന ദേവദാസൻ പഞ്ഞിക്കാരനച്ഛൻ തന്ന മാതൃക ഒരു മായാത്ത മുദ്രയായി എന്റെ മനസ്സിനെ മതിക്കുമ്പോൾ ദേവദാസന്റെ ഈ ഉദ്ബോധനത്തെ നമുക്കനുസ്മരിക്കാം. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നീക്കിവെക്കുന്ന സമയം ഒരിക്കലും ഒരു നഷ്ടമായി കരുതരുത്. മറിച്ച് അത് ലാഭമാണെന്നറിയുക.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.